ഭരണപക്ഷത്തെ അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമായപ്പോൾ പാലാ നഗരസഭാ കൗൺസിൽ യോഗം പിരിച്ചുവിട്ടു. ഇയർപോഡ് പ്രശ്നത്തിൽ കേരള കോൺഗ്രസ് എം അംഗം ജോസ് ചീരാങ്കുഴി നൽകിയ പരാതിയിൽ സി പി എം അംഗം ബിനു പുളിക്കക്കണ്ടത്തിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ബിനു പുളിക്കക്കണ്ടം കൗൺസിലിൽ പങ്കെടുക്കുന്നതിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് എം അംഗങ്ങൾ കൗൺസിൽ ബഹിഷ്കരിക്കുകയും ചെയർമാൻ യോഗം പിരിച്ചുവിടുകയുമായിരുന്നു. ഇയർപോഡ് വിവാദത്തിൽ കേരള കോൺഗ്രസ് എം കൗൺസിലർ ജോസ് ചീരാങ്കുഴി നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തതിനെ തുടർന്ന് ബിനു പുളിക്കക്കണ്ടത്തിന് കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്നാണ് കേരള കോൺഗ്രസ് എം അംഗങ്ങൾ വാദിച്ചത്. കേസിൽ പ്രതിയായ ആൾ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കുന്നത് തെറ്റാണെന്നാണ് കേരള കോൺഗ്രസ് എം അംഗങ്ങൾ അഭിപ്രായപ്പെട്ടത്. ബിനുവിന്റെ സാന്നിധ്യം ചോദ്യം ചെയ്തതോടെ യോഗം പിരിച്ചുവിടുന്നതായി ചെയർമാൻ അറിയിക്കുകയായിരുന്നു.
കൗൺസിൽ മാറ്റി വെക്കണമെന്നാണ് പറയുന്നത്.
ശരി, കൗൺസിൽ മാറ്റി.
ചെയർമാനെ, അടുത്തതുണ്ടോ? അടുത്ത കൗൺസിലുണ്ടോ?
അത് കൗൺസിൽ മാറ്റി വെക്കാൻ വേണ്ടിയിട്ടെന്നല്ല, സഭ മേധാവികളുടെ തീരുമാനമാണ്.
അല്ല, അടുത്തത് ഉണ്ടോ എന്നാണ് ചോദ്യം.
അടുത്തതുണ്ടല്ലോ, ഇത് കഴിയുമ്പോൾ ഉണ്ട്.
എഫ് ഐ ആറിൽ പേരുൾപ്പെട്ടയാൾ യോഗത്തിൽ പങ്കെടുക്കുന്നത് ഔചിത്യമല്ലെന്ന് പരാതിക്കാരൻ കൂടിയായ ജോസ് ചീരാങ്കുഴിയാണ് ചൂണ്ടിക്കാട്ടിയത്. തുടർന്ന് എൽ ഡി എഫിലെ പതിമൂന്ന് കൗൺസിലർമാരും പുറത്തു പോവുകയായിരുന്നു. മഴക്കാലപൂർവ്വ ശുചീകരണമടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായാണ് യോഗം ചേർന്നത്. ബിനുവിനെ അനുകൂലിക്കുന്ന രണ്ട് വനിതാ കൗൺസിലർമാർ യോഗത്തിൽ പങ്കെടുത്തു. യു ഡി എഫ് കൗൺസിലർമാരും യോഗത്തിൽ തുടർന്നു. രണ്ടാമത്തെ കൗൺസിൽ യോഗത്തിലും സംഭവം ആവർത്തിച്ചു. യോഗം തുടങ്ങിയപ്പോൾ എഴുന്നേറ്റ ബിനു പുളിക്കക്കണ്ടം ചെയർമാനെതിരെയും കേസുള്ളതായി ചൂണ്ടിക്കാട്ടിയിരുന്നു.
വിളിക്കുക.
ജാമ്യം എടുത്തിട്ട് കൗൺസിലിൽ ഇരുന്നോണ്ടെന്നേ, കുഴപ്പമില്ലല്ലോ. ജാമ്യം എടുത്തിട്ട് കൗൺസിലിൽ വന്നിരിക്കും, കുഴപ്പമില്ല. ഇവിടെ കഴിഞ്ഞ ഒരു ജാമ്യം ഇവിടെ ഭയങ്കര ഇതിന്റെ കുഴപ്പമുണ്ടായിട്ടാണോ?
ഞാൻ കേസ് പ്രതിയാണ്. അല്ല, ബഹുമാനപ്പെട്ട നമ്മുടെ പാർലമെന്റ്.
ആ പുള്ളി രണ്ട് പ്രാവശ്യം ജാമ്യം എടുത്തിട്ട് ഇതിനകത്തില്ല കോടതിയിൽ.
എന്നാൽ ഈ കേസിൽ താൻ ജാമ്യമെടുത്തതായി ചെയർമാൻ ഷാജു തുരുത്തൻ വ്യക്തമാക്കി. ബിനു പുളിക്കക്കണ്ടത്തിനൊപ്പം ഇരിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കി കേരള കോൺഗ്രസ് എം അംഗങ്ങൾ പുറത്തുപോയതോടെ യോഗം പിരിച്ചുവിടുകയായിരുന്നു. Starvision news, Pala.